ആരാധ്യരായ സുഹൃത്തുക്കൾക്ക് നമസ്കാരം. Dhanyamee Jeevitham 1200 എപ്പിസോഡിൽ കെട്ട നീങ്ങുകയാണെന്ന് തോന്നുന്നു. അപ്പൊ എത്ര എപ്പിസോഡ് എന്നുള്ളതിലേക്കോ എത്ര വ്യൂവേഴ്സോ എന്നുള്ളതിലേക്കോ അധികം ശ്രദ്ധ പലപ്പോഴും കൊടുക്കാറില്ല. ഒരേ വിഷയം തന്നെ പല ആംഗിളിൽ ഞാൻ സംസാരിക്കാറുണ്ട്. അതിൽ ഏറ്റവും അധികം പറഞ്ഞുള്ള വിഷയങ്ങൾ പഞ്ചഭൂതങ്ങൾ, പഞ്ചതന്മാത്രകൾ, ഇങ്ങനെ പല കാര്യങ്ങളും വരുന്നുണ്ട്. ആവർത്തനമല്ല, നാം ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതിൽ പഞ്ചേന്ദ്രിയങ്ങളെ കുറിച്ച് ഇന്ന് അതിൻ്റെ ഒരു വശം പറയുകയാണ്. കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക്, അഞ്ചെണ്ണാണല്ലോ പഞ്ചേന്ദ്രിയങ്ങൾ. ഈ അഞ്ചും കൂടി ചേർന്നാണല്ലോ നമ്മൾ ഓരോരുത്തരും. ഇതിൻ്റെ പ്രവർത്തനമാണ് വൈകുന്നേരം വരെ പഞ്ചേന്ദ്രിയം കൊണ്ട്. ഈ പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവർത്തനത്തിൽ ജീവിതം പഞ്ചേന്ദ്രിയങ്ങളെ പോഷിപ്പിക്കുകയാണോ വേണ്ടത്, അതിനെ ദുർബലപ്പെടുത്തുകയാണോ വേണ്ടത്? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ആണ്. പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഏത് തകരാറ് പറ്റിയാലും ചികിത്സിക്കാവുന്ന സ്ഥലങ്ങളുണ്ട്, ഡോക്ടർമാരുണ്ട്, അതിൻ്റെ സ്പെഷ്യലിസ്റ്റുകൾ ഉണ്ട്. അതിലൊന്നും നിഷേധിക്കുന്നില്ല, ആർക്കും അവരെ സമീപിക്കേണ്ടി വരാം. പക്ഷെ ജീവിതത്തിൻ്റെ ലക്ഷ്യം ഈ പഞ്ചേന്ദ്രിയങ്ങളെ പോഷിപ്പിക്കലാവണ്ടേ? നമ്മുടെ സിദ്ധികളെ നല്ല രീതിയിൽ പോഷിപ്പിക്കലാവണ്ടേ ലക്ഷ്യം? യഥാർത്ഥത്തിൽ മെഡിറ്റേഷനൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ പഠിക്കേണ്ട പല കാര്യവുമുണ്ട്. കള്ളന്മാരെ ഉദാഹരണമായിട്ട് വേദാന്തം തന്നെ പറയാറുണ്ട്. മോഷണം നല്ലതാണ് എന്നുള്ള അർത്ഥത്തിലല്ല, അവരെത്രമാത്രം അവർ ചിന്തിക്കുന്നു. എളുപ്പമാണോ മോഷണം എന്നുള്ളത്? ഒരു കൈക്കൂലി കേസിൽ പിടിക്കപ്പെട്ട ഒരാള്, വളരെ വേണ്ടപ്പെട്ട ഒരാൾ പറഞ്ഞത് വാങ്ങിയതൊക്കെ ശരിയാ, പഠിക്കണ കാലം മുതൽക്കേ കൈക്കൂലി വാങ്ങൽ സ്വപ്നം കണ്ടിരുന്നു. അപ്പൊ ഏത് തരത്തിലും പിടികിട്ടരുത്, ഒരു കാരണവശാലും കൈക്കൂലി വാങ്ങിയായിട്ട് പിടികിട്ടരുത്. ഈ കൈകൾ പരിശുദ്ധമാണെന്ന് ഇടയ്ക്ക് പറയും വേണം.
എത്രമാത്രം ചിന്തിക്കണം. പഠിക്കണ കാലത്ത് ചിന്തിക്കേണ്ടത് മുഴുവൻ പഠനം കുറച്ച് മതി. കൈക്കൂലി വാങ്ങിയാൽ പിടിക്കപ്പെടാതിരിക്കാൻ എന്തു ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചാണ് കൂടുതൽ മനസ്സ് ചിന്തിക്കുന്നത്. വൈദ്യശാസ്ത്രത്തെക്കുറിച്ചൊന്നും ഇപ്പൊ ചിന്തയൊന്നുമില്ല. ഇപ്പൊ കുറെ കാലമായിട്ട് പണ്ടേ ചിന്ത മുഴുവൻ ഇൻകം ടാക്സിനെ കുറിച്ചാണ്. ആ എങ്ങനെ വെട്ടിക്കാന്ന്. അങ്ങനെ ഉള്ളവരും ഇല്ലേ? വളരെ തന്ത്രപൂർവം ഒരു മോഷണം നടത്തണമെങ്കിൽ എത്ര ദിവസം മെഡിറ്റേഷൻ വേണം? കൊലപാതകം ആസൂത്രണം ചെയ്ത് ഒരു കാരണവശാലും പിടിക്കപ്പെടാതെ എൻക്വയറിക്ക് വരുന്ന ഉദ്യോഗസ്ഥന്മാരെ വഴിതെറ്റിക്കുന്ന രീതിയിലേക്കും, പിന്നെ ഒരിക്കലും ക്യാപിറ്റൽ പനിഷ്മെന്റ് കിട്ടാതിരിക്കാൻ എന്ത് വേണം എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം. എത്ര ജ്ഞാനം വേണം. പലപ്പോഴും പോകുമ്പോൾ ജയിലിൻ്റെയൊക്കെ മതിൽ കാണും. തീഹാർ ജയില് ഇതാണെന്നും കൊണ്ട് അതിലെ ഏതോ ഒരു ഫംഗ്ഷന് മലയാളികളുടെ ഫംഗ്ഷന് കൊണ്ടുപോകുമ്പോൾ ചൂണ്ടിക്കാണിച്ചു വന്നു. ഒരു കാരണവശാലും ഒരു തടവുള്ളിക്ക് പുറത്തു പോക്കി പോകാൻ പറ്റാത്ത വിധത്തിലാണ് അവിടുത്തെയൊക്കെ സജ്ജീകരണം. എന്നിട്ട് ജയിലിൽ ചാടുന്നവരില്ലേ? ആ ജയിലിൽ ചാടുന്ന വ്യക്തിയുടെ എത്ര കാലത്തെ മെഡിറ്റേഷനാണ് ജയിൽ ചാട്ടം. ഇതിനൊക്കെ മറികടന്നുകൊണ്ട് ഇന്ന രീതിയിൽ പോയാൽ പിടിക്കപ്പെടും, ഇന്ന രീതിയിൽ സംശയിക്കും, സംശയമുണ്ടാകരുത്. എത്ര വലിയൊരു ബുദ്ധിവിശേഷമാണ് അവർക്കുള്ളത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. പക്ഷെ അതിനെന്ത് ചെയ്തു? ഇതൊക്കെ ശരി, അതിനെ മിസ്യൂസ് ചെയ്തു. ജയിൽ ചാടാൻ വേണ്ടിയിട്ട് ആലോചിക്കുന്ന എനർജി ഉണ്ടെങ്കിൽ, അതിനുപയോഗിച്ച മെഡിറ്റേഷൻ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ചിലപ്പോൾ വാൽമീകിയാവാം. അത്ര എനർജി ഉണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം ഉണ്ടാക്കാനായിട്ട് കഴിയും. ഇതിനെ ദുരുപയോഗം ചെയ്യാതെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞ അർത്ഥം കണ്ണിനെ കണ്ണടയ്ക്കുക എന്നല്ല. ഇന്ദ്രിയ നിഗ്രഹം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ കണ്ണ് അടയ്ക്കുക എന്നല്ല, കാത് കേൾക്കാതെ ആവുക എന്നല്ല. അതിനെ നിയന്ത്രിച്ചാൽ അതിന് ക്ഷേമം, അതിന് ഗുണം.
അതിൻ്റെ എനർജി വേണ്ടുന്ന രീതിയിൽ ഉപയോഗിച്ചാൽ സാധാരണക്കാരന് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തൊക്കെ നമുക്ക് കാണാൻ കഴിയില്ലേ? പണ്ടങ്ങനെ കാണാൻ കഴിയുന്നവരുണ്ടായിരുന്നില്ലേ? അവരുടെ കണ്ണുകൊണ്ട് വളരെ അകലെയുള്ള കാര്യം കൂടി കാണാൻ കഴിവ് അവർക്കുണ്ടായിരുന്നില്ലേ? ഈ ഇന്ദ്രിയങ്ങളെ നമ്മൾ ക്ഷീണിപ്പിച്ചില്ലേ? പണ്ടത്തെ വീട് പണിതുള്ള ആശാരിമാർ ഒരു കടലാസിലും ഒന്നും എഴുതി വച്ചിരുന്നില്ല. മാങ്കാവിലെ പെരുമ്പിലാവിൽ എന്ന് പറഞ്ഞൊരു വീട്ടിലായിരുന്നു ഞാൻ താമസം. അത് വിറ്റു. മദ്രാസിലെ ദക്ഷിണ ചിത്ര എന്ന സ്ഥലത്ത് അതൊരു മ്യൂസിയമാണ്. പഴയ നാലുകെട്ട് വീട് കാണാൻ സന്ദർശകർ ധാരാളം പോകുന്നുണ്ടെന്ന് കേട്ടു. ഞാൻ പോയിട്ടില്ല. ഇനി ആ വീട് കാണണമെങ്കിൽ ഞാൻ ടിക്കറ്റ് എടുക്കേണ്ടി വരും. അതുകൊണ്ട് അത് പണിത ആചാരി എവിടെങ്കിലും കടലാസിൽ ഇങ്ങനെ കുറിച്ച് വെച്ചിട്ടുണ്ടോ? എല്ലാം മനസ്സിലാണ്. കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക്, 5 ഇന്ദ്രിയത്തെയും പോസിറ്റീവാക്കിയാൽ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. എത്ര കഴിവുണ്ട്. വികൃതി വല്ലാതെ കാണിക്കുന്ന കുട്ടികളെ കുറിച്ച് പിതാവ് പറയും, എന്താ ചെയ്യുക, ശരിക്ക് നല്ല ബുദ്ധി ഉണ്ടാവണം. നല്ല ബുദ്ധി ഉണ്ടായിട്ട് ഇത് മുഴുവൻ അബദ്ധം. ഭംഗിയായിട്ട് പെരുമാറാൻ അറിയാം. ഭംഗിയായിട്ട് പെരുമാറിയിട്ട് നൂറുകണക്കിന് ആളുകളുടെ വിശ്വസ്തനായിട്ട് മാറി. ആ നൂറുകണക്കിന് ആളുകളെ വഞ്ചിച്ചു. കഴിവുണ്ടായിട്ടെന്താ കാര്യം? ഈ കഴിവുകളെ, ഇന്ദ്രിയങ്ങളുടെ കഴിവുകളെ എങ്ങനെ വേണ്ടുന്ന രീതിയിൽ പോസിറ്റീവ് ആക്കാം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഒരു ക്ലാസ്സും കിട്ടുന്നില്ല, ഒരു പാഠപുസ്തകത്തിലും കിട്ടാനില്ല. ഞാൻ പഠിക്കുന്ന കാലത്ത് ഒരു പാഠപുസ്തകത്തിൽ നിന്നും ഇതൊന്നും പഠിച്ചിട്ടില്ല. പാഠപുസ്തകങ്ങളിൽ പഠിച്ചത് ജീവിതത്തിൽ ആവശ്യവും വരാറില്ല. പഠിച്ച വിഷയം വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പല കോളേജിലൊക്കെ പഠിച്ചു, എഞ്ചിനീയറിംഗ് പഠിച്ചു, അതൊക്കെ പഠിച്ചു. ഒടുവിൽ എൻ്റെ ഒരു ബന്ധു ഒടുവിൽ PSC കിട്ടിയപ്പോൾ ഇങ്ങോട്ട് പോന്നു. ഇപ്പോൾ പഞ്ചായത്ത് ഉദ്യോഗസ്ഥൻ. ഇതാണ് ജീവിതം. കണ്ണിനെ കാതിനെ ഏറ്റവും അകലെയുള്ളൊരു ശബ്ദം വേർതിരിച്ചെടുക്കാൻ ഒരു നായക്ക് കഴിവില്ലേ?
മനുഷ്യനോ അതിനെ മിസ്യൂസ് ചെയ്തിട്ട് ഭയങ്കരമായ സ്വരങ്ങൾ കാതിലടിക്കും. ഇപ്പൊ ഈയിടെ എൻ്റെ ഉദ്ഘാടന പരിപാടി കഴിഞ്ഞു, വാഹനം തയ്യാറാവുന്നതിന് മുമ്പ് ഫ്രണ്ടിലിരുന്നതിനെ കൊണ്ട് ഇരുത്തി ഗാനമേള നടക്കുക. ആ ശബ്ദം വരുന്നത് എൻ്റെ കാതിലോട്ട്. ആ ഗായകനെ എനിക്ക് പരിചയമുണ്ട്. അപ്പൊ കാതിൽ അടിച്ചാൽ ചെവി പൊട്ടിപ്പോകും. രണ്ട് കാതിലും വിരലിട്ട് അമർത്തിയിട്ടാണ് ഞാൻ ഇരിക്കണത്. ഈ വണ്ടി വന്നാൽ എനിക്ക് എണീറ്റ് പോകാലോ വെച്ചിട്ട്. ഗായകൻ എന്ത് തെറ്റിദ്ധരിക്കുന്ന അറിഞ്ഞൂടാ. അയാളുടെ പാട്ട് കേൾക്കാനുള്ള അനിഷ്ടം കൊണ്ട് ഞാൻ ചെവിയിൽ വിരലിട്ട് തോന്നില്ലേ. കുറച്ച് കഴിഞ്ഞിട്ട് ശ്രവണ സഹായി വേണ്ടി വരില്ലേ? ക്രമേണ ശ്രവണ സഹായി മതിയാവോ? അഞ്ചിന്ദ്രിയങ്ങളെയും ദ്രോഹിക്കുന്നു. കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക്. നാക്കിൻ്റെ കാര്യം പറയണ്ടല്ലോ, ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ആ അകത്തേക്ക് ചെല്ലുമ്പോൾ ദോഷമല്ലാതെ ഒന്നും സംഭവിക്കാത്ത സാധനങ്ങൾ കഴിക്കുകയും അതിനേക്കാൾ രൂക്ഷമായുള്ള എരിവുകൾ അതിൻ്റെ ഒപ്പം ചെല്ലുമ്പോൾ എന്ത് സംഭവിക്കും? എന്തിനാണ് അഞ്ച് ഇന്ദ്രിയങ്ങളെയും ഇങ്ങനെ മലിനപ്പെടുത്തുന്നത്? ത്വക്കിൻ്റെ കാര്യം വിസ്തരിക്കണ്ട. ത്വക്കിന് രോഗം വരുമ്പോൾ ഔഷധങ്ങൾ കുറവാണ്. ചികിത്സിച്ച് മാറ്റാൻ കഴിയാത്തത് ഭൂരിപക്ഷവും ത്വക്ക് രോഗങ്ങളാണ്. പ്രകൃതി ചികിത്സ കൊണ്ട് എങ്ങനെയൊക്കെ മാറ്റാമെന്ന് ഞാൻ പലർക്കും പറഞ്ഞു കൊടുക്കുമ്പോൾ ത്വക്കായിട്ട് ബന്ധപ്പെട്ട കാര്യം വരുമ്പോൾ പലതും പറയാൻ പറ്റാതിരിക്കാൻ കാരണം സ്പർശം, ആകാശതത്വം, ശബ്ദം, വായു, സ്പർശം, അഗ്നി രൂപം നീതിബോധവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അനീതി കാണിക്കുമ്പോൾ കിഡ്നിയെ ബാധിക്കാനുള്ള കാരണം അതാണ്. ജലതത്വം കാരുണ്യം, ഭൂമി തത്വമാണ് ക്ഷമ. ക്ഷമ എന്നുള്ളത് നമുക്കിപ്പില്ല, ആർക്കും ക്ഷമ ഇല്ല. ഒരു കാര്യം നമുക്ക് മുഴുവൻ മൊബൈലിൽ കാണാൻ ക്ഷമ കിട്ടില്ല. ചിലവർ പറയാം നിങ്ങൾ ഇതൊന്ന് മുഴുവൻ കാണണം എന്ന് അതിൽ ആദ്യം വിളിച്ചിട്ട് അപേക്ഷിക്കും. ചിലർ വിരലുകൊണ്ട് മാറ്റി നെക്സ്റ്റ് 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 നെക്സ്റ്റ്, ഒടുവിൽ ജീവിതവും നെക്സ്റ്റ്. ഇതുവരെ എന്തുണ്ടായി? നെക്സ്റ്റ്. ചിന്തയ്ക്ക് വിട്ടുവാക്കുകൾ സമ്മതിക്കുന്നു. നമസ്കാരം.